ഹായ്, നമസ്തേ. ഞങ്ങള് കൽപ്പാത്തിയിലാട്ടോ, കൽപ്പാത്തി കൽപ്പാത്തി രഥോത്സവം കാണാൻ വന്നാണ്. ഇന്ന് രഥോത്സവത്തിന്റെ ഫസ്റ്റ് ഡേ ആണ്. ഞാനുണ്ട്, സൈമൻ ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ വേറെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ പ്രശാന്ത്, ജോബി, അഖിലിനെ കാണിക്കണ.
അഖിലേ അഖിലേ ഒരു സെക്കൻഡ് അഖിലേ. ആ ആ ഓക്കെ തന്നെ.
ഈ കാണുന്ന തേര് ആണ് മന്തക്കര ഗണപതി എന്ന് പറഞ്ഞ ഒരു തേര്. അത് പണി നടക്കണുള്ളൂ. അത് നാളെയാണ് ഈ തേര് വലിക്കുന്നത് കേട്ടോ, മന്തക്കര ഗണപതി. കഴിഞ്ഞ വർഷം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് കേട്ടോ ഈ മന്തക്കര ഗണപതി. പ്രശാന്ത്, ഞാനൊരു അമ്പലം പറഞ്ഞില്ലേ ഗണപതിയുടെ അത് ഇതിൻ്റെ ഉള്ളിലാ, ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാ.
കേറാ.
അടച്ചേക്കാണ്, വൈകുന്നേരം ആവുള്ളൂ, വൈകുന്നേരം തുറക്കുള്ളൂടാ.
വൈകുന്നേരം തുറക്കുള്ളൂ, വൈകുന്നേരം.
വന്നേ. ശരിക്കും രഥം എന്ന് പറയുന്നത് ഇത്ര ഉണ്ടാവുള്ളൂ തേര്. അതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഈ സമയത്ത് കെട്ടിപ്പൊക്കുന്ന കണ്ട മരം വെച്ച് തന്നെ ഉണ്ടാക്കണല്ലേ ഇത്. ഇത് പുതിയതാന്നുള്ളേ?
അല്ല, പണിതിട്ടുണ്ടാവും. അവരൊന്ന് പോളിഷ് ചെയ്തെടുത്തായിരിക്കും.
ചക്രം കണ്ടിട്ട് പുതിയതല്ല.
അല്ല അല്ല, ഇതിലെല്ലാ ദേവീ ദേവന്മാരുടെയും ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ടോ. ഇത് ശിവനാണെന്നോണ് താണ്ഡവാടുന്നത്. പിന്നെ ഇത് മുരുകൻ, ഗണപതി, ശിവൻ, എല്ലാ ഫുൾ കൊത്തുപണികളാട്ടോ. ഇത് ഇത് കണ്ടതേ ശിവനാണെന്ന് തോന്നല്ലേ, ശിവനും പാർവതി, ഗണപതി, മുരുകൻ. ഈ ഒരു രഥത്തിന്റെ സൈഡിൽ ഇങ്ങനെ ഒരുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാട്ടോ ഈ പീസ് പീസായിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ചേക്കണേ കണ്ട. ഇനി ഈ ഈ സാധനങ്ങളൊക്കെ ഈ രഥത്തിന്റെ സൈഡിൽ കെട്ടി ഒരുക്കി കഴിയുമ്പോൾ ഈ രഥം ആ രഥം പോലെ തന്നെയാവും. ശരിക്കും രഥം എന്ന് പറയുന്നത് ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാം നമ്മുടെ ആ ഒരു മുകളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഈ രഥോത്സവത്തിന്റെ സമയത്ത് കെട്ടി ഒരുക്കി വെക്കുന്നതാണ്.
കൽപ്പറ്റിക്ക്
ഇതൊക്കെ എന്നിട്ട് രഥോത്സവം കഴിയുമ്പോൾ ഊരി വെക്കൂലേ?
radholsavam
കഴിയുമ്പോൾ ഇതൊക്കെ ഊരി വെക്കൂലേ?
കഴിഞ്ഞതിന് ശേഷം അയച്ചു കൊടുത്തു അയച്ചു.
ആ, ഊരി വെക്കൂലേ. ഇത് പുതിയതാണ്, അത് പഴയത് തന്നെ പോളിഷ് ചെയ്തിട്ടത്
ഇത് പുതിയ പുതിയ തേരാണ്. പുതിയ ഇതിപ്പോൾ നാല് കൊല്ലം ആയിട്ടുണ്ടാക്കി.
നാല് വർഷമായിട്ടുള്ളൂ അല്ലേ? ആ, കഴിഞ്ഞ വർഷം ഇത് തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ.
ഇത് ഇത് എവിടെ ഇത് ഇത് എവിടെ ഉണ്ടാക്കണ?
കാരണം ഇതിനെ ഇത് ഓരോ
അത് പുറത്തുനിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണ കൊണ്ടുവരണ
ഇല്ലില്ല, ഇത് ഇവിടെ തിരുച്ചിയിൽ നിന്ന് തിരുച്ചിയിൽ നിന്ന് തമിഴന്മാരായിട്ടുള്ള ആശാരിമാർ അവരിതിന് ഒരു കോടി റുപ്യയാണ് ഇതിനെ ടോട്ടൽ Cost total cost.
ട്രിച്ചിന്നാ? ആ, ഒരു കോടി രൂപ. ഇതെന്ത് മരാ?
വേങ്ങ വേങ്ങ
വേങ്ങ അല്ലേ? ഈ ഈ രഥത്തുമ എല്ലാ എല്ലാവിധ ദേവീ ദേവന്മാരെയും കൊത്തി വെച്ചിട്ടുണ്ടാവൂലേ?
എല്ലാം ഉണ്ടാകും. ബട്ട് ആഗമമുണ്ട്. ഇതിപ്പോൾ ഗണപതി ക്ഷേത്രമായതുകൊണ്ട് ശിവാഗമ പ്രകാരമാണ് ഇതിൻ്റെ വിഗ്രഹങ്ങളൊക്കെ കൊത്തുക.
ആ,
ആ, അതിൻ്റെ ഡീറ്റെയിൽ ബ്രാഹ്മിൻസിനെ അറിയുള്ളൂ.
കൊത്തിയിരിക്കുന്നതല്ലേ? ആണല്ലേ? ആ ആ. ഇതൊക്കെ എങ്ങനെ ദേവന്മാരെ കൊത്തി വെച്ചിരിക്കുന്നതാണല്ലേ?
അതെ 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 അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അവരെ ചോദിച്ചാലേ അറിയുള്ളൂ.
ആ ആ ശരി.
പാലക്കാട്ടുകാർക്ക് മാത്രമല്ല കേരളക്കരയ്ക്ക് മൊത്തം സുപരിചിതമായ ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. palakkad ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവമാണ് രഥോത്സവം. കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ സ്ഥലങ്ങളിലൊന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് തഞ്ചാവൂരിൽ നിന്നും കുടിയേറി പാർത്ത തമിഴ് ബ്രാഹ്മണരാണ് കൽപ്പാത്തിയിലുള്ളത്. തങ്ങളുടെ ആരാധ്യദേവനായ സുബ്രഹ്മണ്യസ്വാമിയും കാശിനാഥനായ വിശ്വനാഥനും പാർവതീദേവിയും ഗണപതിയും ഇവർക്ക് കൂട്ടുവന്നുവെന്നും ഇഷ്ടദൈവങ്ങൾക്കായി അമ്പലങ്ങളുണ്ടാക്കി പൂജ നടത്തിയെന്നും ദൈവങ്ങൾക്ക് സവാരി ചെയ്യാൻ അവർ രഥങ്ങളുണ്ടാക്കി അവർ രഥപൂജ നടത്തിയെന്നുമാണ് ഐതിഹ്യം. വർഷത്തിലൊരിക്കൽ കൽപ്പാത്തിയിലെ ഭക്തരെ കാണാൻ ദേവന്മാർ രഥത്തിലേറി അഗ്രഹാരവീഥിയിലൂടെ സവാരി നടത്തുമെന്നാണ് വിശ്വാസം. കാശിയിൽ പാതി കൽപ്പാത്തി എന്നൊരു ചൊല്ല് അന്വർത്ഥമാക്കുകയാണിവിടെ.
ഇപ്പൊ ഇവിടെ നിലവിൽ കാണുന്നത് മൂന്ന് തേരുകളാട്ടോ, മൂന്ന് തേരുകൾ. അപ്പൊ ഇത് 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 വന്നിട്ട് ഗണ മുരുകനാണ്. ഇത് ഈ നടുക്ക് നിൽക്കുന്ന ഗണപതി, അതിൻ്റെ അപ്പുറത്ത് ശിവനും പാർവതിയും. ഈ മൂന്ന് തേരുകളാണ്. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് രഥോത്സവത്തിൻ്റെ ഫസ്റ്റ് ദിവസമാണ്. ഇന്നും നാളെ മറ്റന്നാൾ മൂന്ന് ദിവസമാണ് രഥോത്സവം നടക്കുന്നത്. മൊത്തം അഞ്ച് തേരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് തേരുകളാണ് ഇന്ന് ഇന്ന് വരുന്നത്. ഇത് മൂന്നും ഇന്നിപ്പോൾ വലിച്ചിവിടെ കൊണ്ടുപോയിട്ടു. ഇനി വൈകുന്നേരം അഞ്ച് മണിക്കാണ് വലിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും അറ്റത്ത് കാണുന്നത് ശിവനും പാർവതിയും, നടുക്കുള്ളത് ഗണപതി, ഇത് മുരുകനാണ്. പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു ഗണപതി അമ്പലമുണ്ട് അവിടെ. അവിടെയാണ് മറ്റേ മന്ദക്കര ഗണപതി എന്ന് പറഞ്ഞ തേര് അവിടെ ഉള്ളത്. നാളെ മറ്റന്നാൾ ഏകദേശം അഞ്ച് ആറോളം തേരുകൾ വരും ഇവിടെ. ഈ കാണുന്നത് മുരുകനാട്ടോ. അത് അത് ഈ തേരിൻ്റെ ഈ രഥത്തിൻ്റെ ഉള്ളിലുള്ള വിഗ്രഹമാണത്, മുരുകനാണ്. അപ്പുറത്തുള്ളത് ഗണപതി, അതിൻ്റെ അപ്പുറത്തുള്ളത് ശിവനും പാർവതി. ഇതും എല്ലാ രഥത്തുമേയും ധാരാളം ഈ പഴം, കരിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ.
കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിന്റെ ഉത്സവകാലം തുടങ്ങുന്നത് കൽപ്പാത്തി രഥോത്സവം ആരംഭിക്കുന്നതോടെയാണ്. വിശാലാക്ഷി സമേതനായ ശ്രീ വിശ്വനാഥസ്വാമി ശിവപാർവതി ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്.
ഇപ്പൊ നമ്മുടെ ആ, തേര് വലിക്കുകയാണ് കേട്ടാ.
എഴുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥ ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ഇതിനാൽ ദക്ഷിണകാശി എന്നും തെക്കിന്റെ വാരണാസി എന്നുമൊക്കെ കൽപ്പാത്തിക്ക് പേരുകളുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. എല്ലാ വർഷവും നടത്തുന്ന പത്ത് ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് നടക്കുന്നത്. അവസാനത്തെ മൂന്ന് ദിവസം അലങ്കരിച്ച രഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. കൽപ്പാത്തിയിലെ പ്രധാനപ്പെട്ട നാലു ക്ഷേത്രങ്ങളിൽ നിന്നും എത്തുന്ന രഥങ്ങൾ വിശാലാക്ഷി ക്ഷേത്രത്തിന് സമീപമുള്ള തെരുവിൽ ഒന്നിച്ചു ചേരുന്നു. പിന്നീട് എല്ലാം ചേർന്ന് വലിയ സംഘങ്ങളായി മുന്നോട്ടു പോകുന്നു. പ്രധാന രഥങ്ങളിൽ മഹാദേവനും ചെറിയ രഥങ്ങളിൽ അദ്ദേഹത്തിന്റെ പുത്രന്മാരും എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. മനോഹരമായി അലങ്കരിച്ച ആറു രഥങ്ങളാണ് രഥോത്സവത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. മൂന്ന് രഥങ്ങൾ വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്. വിശ്വനാഥനും വിശാലാക്ഷിക്കും ആദ്യ രഥവും രണ്ടാം രഥം ഗണപതിക്കും മൂന്നാം രഥം സുബ്രഹ്മണ്യനുമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് രഥങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളായ മന്തക്കര മഹാഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തിയിലെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുറം പ്രസന്ന ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ളതാണ്.
ആനയില്ല, ആന ബാക്കിൽ, ആ ലാസ്റ്റ് രഥത്തിന്റെ ബാക്കിൽ ആനയുണ്ട്, അവിടെ ഉണ്ട് ഞാൻ. ഏതാ ഏതാ
തിരക്കുണ്ടാവില്ലല്ലേ?
ഏ
സാറിന്റെ പേര് എങ്ങനെയായിരുന്നു?
ഏ ബാലൻ.
പേര് പേര് ബാലൻ അല്ലേ? ആ
നല്ല തിരക്കുണ്ടായിരുന്നു മുമ്പ്. വന്നാലും ഈ തിരക്ക് തേര് സമയത്ത് തിരക്കുണ്ടാവും.
ആ ഹാ ഹാ.
സാധാരണ പോലെ തന്നെ.
പിന്നെ ഇന്ന് കുറച്ച് വിശേഷമുണ്ട്.
ഏ പ്രദോഷം.
പ്രദോഷം.
ആ
പ്രദോഷം വന്നാൽ സ്വാമിക്ക് അഭിഷേകങ്ങളൊക്കെ പാലഭിഷേകങ്ങൾ അറിയും. വിശ്വന സ്വാമിക്കും വിശ്വനാഥനും ഗംഗാധരനും അത് വിശേഷ പൂജയാണ്.
ആ ഓക്കെ. ആ
ഇത് സാധാരണ ഇങ്ങനെ വരില്ല, ഇക്കുറി അങ്ങനെ വന്നിട്ടുണ്ട്.
ആ
ഇദ്ദേഹം കൽപ്പാത്തിയിലെ തന്നെ ഏറ്റവും പ്രായമുള്ള ആളുകളിൽ ഒരാളാണ്. ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് രഥോത്സവത്തിന്. കൂടാതെ കൽപ്പാത്തിയിലുള്ള പഴയ വീടുകൾക്കെല്ലാം ഇരുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ പാട്ടാണോ?
ഇന്നലെ, അതായത് നവംബർ പതിനാല്, മൂന്ന് നാൾ നടക്കുന്ന രഥോത്സവത്തിന്റെ ആദ്യ ദിവസത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.